നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പുകളുടെ വിലയിരുത്തലുകൾ കൃത്യമായി NewsPrime Malayalam channel നടത്തി വരികയാണ്. വ്യത്യസ്ത ദേശീയ മാധ്യമങ്ങൾ നടത്തുന്ന സർവേ റിപ്പോർട്ടുകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളെ സമഗ്രമായി പരിശോധിച്ച് പഠിച്ച് അതിൻ്റെ ഒരു സ്വാംശീകരണം NewsPrime Malayalam നടത്തുകയാണ്. ഇതിനു മുമ്പും വിവിധ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലെ വിലയിരുത്തലും അവർക്ക് ലഭിച്ചേക്കാവുന്ന സീറ്റുകളെക്കുറിച്ചും ആധികാരികമായി തന്നെ NewsPrime Malayalam സംപ്രേഷണം ചെയ്തിട്ടുണ്ട്. അതിനെ ആസ്പദമാക്കി അതിൻ്റെ തുടർച്ച എന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ കൊണ്ടുപോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ തമിഴ്നാട്ടിൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ വിലയിരുത്തലുകൾ സ്വാംശീകരിച്ചു വരുമ്പോൾ അതിൻ്റെ ആദ്യഘട്ട വിലയിരുത്തൽ പ്രേക്ഷകരോട് പങ്കുവെക്കുകയാണ്. അതായത് ഭരണകക്ഷിയായ ഡി എം കെ കേവല ഭൂരിപക്ഷം നേടില്ല എന്ന ശക്തമായ ഒരു വിലയിരുത്തലിലേക്കാണ് കാര്യങ്ങൾ എത്തിച്ചേരുന്നത്. എന്നാൽ മൊത്തത്തിൽ ഇന്ത്യ മുന്നണി അധികാരത്തിലേക്ക് നേരിയ ഭൂരിപക്ഷത്തോടുകൂടി അധികാരത്തിൽ വരും എന്നുള്ളതും തീർച്ചപ്പെടുത്തുകയാണ്. ബി ജെ പി തമിഴക വെട്രി കഴകത്തിൻ്റെ സഖ്യസാധ്യതകൾ ഇനിയും ബാക്കി നിൽക്കെ മൊത്തത്തിൽ ഒരു സർവേ നടത്താൻ ഇനിയും സാധ്യത ഉള്ളതുകൊണ്ടും ഇനിയും അതിന് സമയമുള്ളതുകൊണ്ടും ഇപ്പോഴത്തെ ആദ്യഘട്ട വിലയിരുത്തലിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകാം. പക്ഷേ ഭരണമുന്നണിക്ക് തന്നെ അധികാരം തുടർച്ചയായി കിട്ടും എന്ന വിലയിരുത്തലിലേക്കാണ് കാര്യങ്ങൾ വരുന്നത്. നൂറ്റി പതിനേഴ് സീറ്റുകൾ, അതാണ് കേവല ഭൂരിപക്ഷത്തിനടുത്തേക്ക് എത്താൻ കാരണമാകുന്നത്. തമിഴ്നാട്ടിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നത് പോലെ മൊത്തത്തിൽ ഇരുന്നൂറ്റി മുപ്പത്തിനാല് നിയമസഭാ സീറ്റുകളാണ് ഉള്ളത്. അതിൽ ഹാഫ് വേ, അതായത് അബ്സല്യൂട്ട് മെജോറിറ്റി കിട്ടണമെങ്കിൽ one more than the half എന്ന രീതിയിൽ നൂറ്റി പതിനേഴ് പ്ലസ് ഒന്ന് നൂറ്റി പതിനെട്ട് സീറ്റുകളാണ് തമിഴ്നാട്ടിൽ വേണ്ടത്. കഴിഞ്ഞ തവണത്തെ കക്ഷി രാഷ്ട്രീയ കണക്കുകൾ നോക്കിയാൽ ഡി എം കെ, അതായത് ദ്രാവിഡ മുന്നേറ്റ കഴകത്തിന് കേവല ഭൂരിപക്ഷം ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ആ മന്ത്രിസഭയിൽ അവർ മറ്റ് സഖ്യകക്ഷികളെ എടുക്കാത്തത്. ശരിക്കും സഖ്യരീതിയിൽ അതൊരു മാന്യമായ തീരുമാനമായിരുന്നില്ല. കാരണം പതിനെട്ട് എം എൽ എമാരുള്ള കോൺഗ്രസിന് സ്വാഭാവികമായും മന്ത്രിസ്ഥാനം കൊടുക്കേണ്ടത് സാമാന്യ മര്യാദയുടെ പേരിലെങ്കിലും സ്റ്റാലിൻ ചെയ്യേണ്ടതായിരുന്നു. പക്ഷേ സ്റ്റാലിൻ അത് ചെയ്തില്ല. പിതാവായിരുന്ന എം കരുണാനിധിയുടെ വാക്ചാതുര്യമോ അദ്ദേഹത്തിൻ്റെ രീതികളോ മുന്നണി സംവിധാനത്തിൽ സ്റ്റാലിൻ നടപ്പിലാക്കുന്നില്ല എന്നൊരു പരാതി പൊതുവിൽ ഉണ്ട്. എന്നാൽ അതിനെല്ലാം ജനകീയത കൊണ്ട് മറികടക്കാൻ സ്റ്റാലിൻ ആവോളം ശ്രമിച്ചിട്ടുണ്ട്. മുന്നണിയിൽ മന്ത്രിസഭയിൽ കോൺഗ്രസ് അംഗത്വമില്ല എങ്കിൽ പോലും മുന്നണി സംവിധാനത്തിന്റെ ഭാഗമായി നിന്നുകൊണ്ട് കോൺഗ്രസ് ആവോളം ഡി എം കെയെ സഹായിക്കുന്നുണ്ട്.
കഴിഞ്ഞ തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒൻപത് സീറ്റുകൾ കോൺഗ്രസ് അവിടെ നേടിയെടുത്തു എന്നതും എടുത്തു പറയേണ്ടതാണ്. എന്നാൽ ഇക്കുറി കോൺഗ്രസ് കഴിഞ്ഞ തവണത്തെ പോലെ ഇരുപത്തഞ്ച് സീറ്റുകളിലല്ല മത്സരിക്കുന്നത്. നാൽപ്പത്തിരണ്ട് സീറ്റുകൾ അവർ ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു. മര്യാദയുടെ പേരിലെങ്കിലും കഴിഞ്ഞ തവണ ജയിച്ച ഒൻപത് സീറ്റുകളുടെ ആനുപാതികമായി അൻപത്തിനാല് സീറ്റുകൾ വേണം എന്ന ആവശ്യം മുന്നോട്ട് വെക്കുന്നുണ്ടെങ്കിലും നാൽപ്പത്തിരണ്ടിൽ കൂടുതൽ കൊടുക്കാൻ നിർവാഹമില്ല എന്ന് ഡി എം കെ പറയുമ്പോൾ ഒരു ആഭ്യന്തര പ്രശ്നത്തിലേക്ക് കോൺഗ്രസ് നീങ്ങുന്നില്ല എന്നത് അവരുടെ മര്യാദയുടെ ഭാഗമാണ്.